ദേ ഇതിനകത്ത് കിടക്കുന്ന മീനൊക്കെ കണ്ടോ? നമ്മളെ മറ്റേ ടൈഗർ ബാർബില്ലേ, അതുപോലത്തെ ചെറിയ മീനുകൾ നോക്കി. പണ്ട് നമ്മൾ ഈ മീനൊക്കെ പിടിച്ചിട്ട് ഹോർലിക്സിൻ്റെ കുപ്പിയിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്കിന്ന് വിൽക്കാനുള്ളത് ഇതൊരു വയലാണ്. ശരിക്കും ഇതിനകത്ത് ഏകദേശം ഒരു ഇരുപത് സെൻറ്റിന് മേളിൽ സ്ഥലം നമുക്ക് കരഭൂമിയാണ്. അതിനകത്ത് ചെറിയൊരു വീടുണ്ട്. ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുവാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ രണ്ട് മൂന്ന് കുളമുണ്ട്. ഇതാ ഈ കാണുന്നത് പോലെ ഇപ്പോൾ ഇത് പടവലം കൃഷി ചെയ്തിട്ടിരിക്കുവാണ്. ആ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് വാഴ കൃഷി ചെയ്തിരിക്കുവാണ്. നേരത്തെ ഇതിൽ മരിച്ചിന് നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ദേ ആ കാണുന്ന തെങ്ങിൻ്റെ വരി കണ്ടോ? ആ തെങ്ങിൻ്റെ വരി നിൽക്കുന്നതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്താണ്. ടോട്ടലായിട്ട് മൂന്നര ഏക്കർ സ്ഥലം തിരുവനന്തപുരത്ത് നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, അതായത് നമ്മുടെ പിരപ്പങ്കോട് ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഈ മൂന്നര ഏക്കർ സ്ഥലം വരുന്നത്. നല്ല റോഡ് ആക്സസ് കൂടെ ഉണ്ട്. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ ഒരു റോഡിൽ നിന്ന് ഈ ഇത് വരമ്പ് വന്നിട്ട് ശരിക്കും നമ്മളെ വീട്ടിലേക്ക് ഒരു പിക്കപ്പ് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള വരമ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വണ്ടിയൊന്നും കയറ്റാത്തതുകൊണ്ടാണ് അവരിതിലേക്ക് ഇപ്പോൾ ഈ ഒരു പടവലം ഇങ്ങനെ കൃഷി ചെയ്ത് വിട്ടിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പിക്കപ്പ് സുഖമായിട്ട് നമ്മുടെ വീട് അകത്തേക്കുള്ള വീട് വരയ്ക്കും പോകും. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പിരപ്പങ്കോട് ജംഗ്ഷനിൽ നിന്ന്, അതായത് വെഞ്ഞാറമൂട് ഇപ്പം നമുക്ക് ആ ഒരു വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ വലത്തോട്ട് തിരിച്ചു വിടുന്നുണ്ട്. ആ റൂട്ട് വരുമ്പോൾ പാലാങ്കോണം ജംഗ്ഷൻ എന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഒരു കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് വേറൊരു പ്രോപ്പർട്ടി നമ്മൾ തന്നെ മുന്നേറിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇറങ്ങി വരുമ്പോൾ ആ പാലം ക്രോസ് ചെയ്തിട്ട് ഇടത്തോട്ട് കാണുന്ന വഴിയെ കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇതാ ഇതുപോലെ ഷീറ്റ് വെച്ച് അതിരിട്ട ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇത് ടോട്ടലായിട്ട് വരുന്ന ഒരു മൂന്നര ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ഇത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സിറ്റി ബേസ് ചെയ്ത് പല ആൾക്കാരും നമ്മളടുത്ത് തന്നെ എവിടെയെങ്കിലും വയൽ വില കുറഞ്ഞ ചെറിയ വിലയ്ക്ക് കിട്ടാനുണ്ടോ, ഒന്ന് കൃഷി ചെയ്യുക. അതിനോട് തന്നെ ഇതിനാണെങ്കിൽ ഇതിൻ്റെ രണ്ട് വശവും തോടുണ്ട്. അതായത് ആ റോഡിൻ്റെ അപ്പുറത്തെ വശവും തോടുണ്ട്, പ്രോപ്പർട്ടിയുടെ പിറകു വശത്തും തോടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നമുക്കിതിനകത്ത് ഈ ചാല് കോരി വിടുന്നതല്ലാണ്ട് മഴയത്തായാലും ഇവിടെ വെള്ളക്കെട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു പോത്ത് കൃഷിയോ അതിൻ്റെ കൂടെ ഇതുപോലുള്ള കൃഷികളോ മീൻ വളർത്തലോ അങ്ങനെ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏകദേശം ലെവലായിട്ട് കിടക്കുന്ന ഭൂമിയാണ്. ഫുള്ളും വയലാണ്. അതിങ്ങനെ ഒരു ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ടത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും കാണാൻ സാധിക്കും. ആ രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. അതുപോലെ പിൻവശത്തുള്ള വീട്ടിൽ നമുക്ക് തന്നെ അത്യാവശ്യം ഇടയ്ക്കൊക്കെ വന്ന് നമ്മുടെ കൃഷി സ്ഥലത്ത് നമ്മുടെ ഒരു ഫാം ഹൗസിൽ വന്ന് താമസിക്കുന്ന രീതിയിൽ ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു ചെറിയൊരു വീടുണ്ട്. പണിക്കാരെ വേണമെങ്കിൽ അവിടെ താമസിപ്പിക്കാൻ പറ്റും. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാൽപ്പത്തേഴായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ കാണുന്ന പോലെ ഇങ്ങനെ പടർന്നു കിടക്കുന്ന അടിപൊളി ഭൂമി. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് വരാം കേട്ടോ. പോത്തങ്കോട് വഴി വരികയാണെന്നുണ്ടെങ്കിൽ തൈക്കാട് വന്നിട്ട് അവിടെ നിന്ന് വരാം. ഇനി അതല്ല എം സി റോഡ് വഴിയാണെങ്കിൽ പിരപ്പങ്കോട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അത്രയും ഡിസ്റ്റൻസേ വരുന്നുള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക്. അതും നല്ല റോഡ് ആക്സസ് ഉള്ള പ്ലോട്ടാണ്. ആ നിൽക്കുന്ന വാഴയൊക്കെ നമ്മുടേതാണ്. ഇങ്ങോട്ടേക്കും വാഴ നട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങളായിട്ട് കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടി. ഇതിൻ്റെ വീട് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് ഏകദേശം ഇരുപത് സെൻറ്റോളം സ്ഥലത്ത് നമുക്കിതാ ഇങ്ങനെ കാണുന്ന വീട്, ഒരു തൊഴുത്ത്, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഓൾറെഡി കരഭൂമി ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഏകദേശം ഒരു അമ്പത് അറുപത് സെൻറ്റ് നമുക്ക് ഈസിലി കരഭൂമി ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ്. അത് പോയിട്ട് ബാക്കിയുള്ളത് ഫുള്ള് വന്നിട്ട് നമുക്ക് വയലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്കൊരു മൂന്ന് മൂന്ന് ചെറിയ കുളങ്ങളുണ്ട്. അപ്പോൾ ഒരു സമയത്തും അതിലൊന്നും വെള്ളമൊന്നും പറ്റത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് ബെഡ്റൂം നമുക്ക് മേളിലതാ ഇതുപോലെ റൂം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു ഹാള്, അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു പരിപാടിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാം ഹൗസ് സെറ്റപ്പിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ പിൻവശത്തേക്ക് ഒരു തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ അതും കാണിച്ചു തരാം. ഈ രീതിയിൽ ഒത്തിരി തെങ്ങൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി അധികം മാവും പ്ലാവും ഒക്കെ ആയിട്ട് നമുക്ക് ഈ പുര ഇതിനകത്ത് കാണാൻ സാധിക്കും. ദേ ഇവിടെ നീറ്റായിട്ടുള്ള ഇതുപോലൊരു തൊഴുത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഏഴെട്ട് പശുവിനെ കെട്ടാവുന്ന രീതിയിലുള്ള സ്പേസ് ഇതിനകത്തുണ്ട് കേട്ടോ. അതിനും ഫാൻ അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉടമ പുള്ളിക്കാരൻ വന്നിട്ട് അത്യാവശ്യം നല്ല പ്രായമായി, അദ്ദേഹത്തിന് ഇപ്പോൾ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല ഇതല്ലേ, നമുക്കാണെങ്കിൽ നാലഞ്ച് കുതിരയെ കൊണ്ട് നിർത്താനുള്ള സ്ഥലമുണ്ട് ഇതിനകത്ത്.